നമ്മളൊരു മൂന്ന് പ്രാവശ്യം പോയിട്ട് നടക്കാത്തൊരു യാത്രയിലേക്കാണ്.
മൂന്ന് പ്രാവശ്യമല്ല, രണ്ട് പ്രാവശ്യം
രണ്ട് പ്രാവശ്യം പോയി, രണ്ട് പ്രാവശ്യം പോയിട്ട് നടക്കാത്തൊരു യാത്രയിലേക്കാണ് നമ്മൾ പോകുന്നത്.
നടന്നില്ല.
രണ്ട് പ്രാവശ്യം പോയപ്പോഴും നമുക്ക് വഴിക്ക് വെച്ച് യാത്ര മുടങ്ങി. അപ്പോൾ ഇന്ന് നമ്മളത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുമോ എന്ന് നോക്കണം കേട്ടോ. ഏ അപ്പം വരുന്ന വഴിക്ക് നമ്മളൊരു ചെറിയൊരു സ്പേസ് കണ്ടു.
അതന്നെ.
അപ്പോൾ ആ സ്പേസ് നിങ്ങളെയും കൂടെ ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ടാണ്. നല്ല പ്രകൃതി രമണീയമായിട്ടുള്ളൊരു സൈറ്റാണ്. വരുന്ന വഴിക്ക് നമ്മൾ കണ്ടതാണ് കേട്ടോ. ഞങ്ങളുടെ യാത്രകളിൽ ഇതേപോലെയുള്ള ചെറിയ ചെറിയ ഫോറസ്റ്റ് റൂട്ടുകളും അതുപോലെ തന്നെ മനോഹരമായ വഴികളും എല്ലാം ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ടാണ് ഞങ്ങളുടെ യാത്രകൾ പോകുന്നത്. നമ്മളിപ്പോൾ ഉള്ളത് കുളത്തൂപ്പുഴ റൂട്ടിലാണ്. അപ്പോൾ കുളത്തൂപ്പുഴ റൂട്ടെന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് അത്യാവശ്യം എന്താ ഗ്രീനറി ആയിട്ട് നിറഞ്ഞു നിൽക്കുന്ന മനോഹരമായിട്ടുള്ളൊരു റൂട്ടാണ് കേട്ടോ. നമ്മൾ കുളത്തൂപ്പുഴ റൂട്ടിൽ വരുമ്പോഴത്തേക്ക് സ്ഥിരം ഇറങ്ങുന്ന ഒരു ലൊക്കേഷനാണ് കേട്ടോ. ഏ ഡാലി വളരെ മനോഹരമായിട്ടുള്ളൊരു സ്ഥലമാണ്. പറഞ്ഞാലേ ഒരു ചെറിയ പാലമാണ് കേട്ടോ, വലിയ വണ്ടികളൊന്നും പോകത്തില്ല, ഒരു ചെറിയ പാലമാണ്. അപ്പം ഇതിവിടെ നിന്ന് നോക്കുമ്പോഴത്തേക്ക് രണ്ട് സൈഡിലും പുഴയാണ് കേട്ടോ. ഈ ചെറിയ പാലത്തിൽ അക്വഡേറ്റ് പോലത്തെ പാലമാണ്. അപ്പോൾ ഈ പാലത്തിൽ നിന്ന് നോക്കുമ്പോൾ രണ്ട് സൈഡിലും പുഴയാണ് കേട്ടോ. അപ്പോൾ ആ പുഴയുടെയൊക്കെ ഭംഗിയൊക്കെ ഇങ്ങനെ കണ്ട് ആസ്വദിച്ച് കുറച്ച് നേരം ഇവിടെ ഇറങ്ങി നമ്മൾ കുറേ ദൂരം വണ്ടി ഓട്ടിക്കുമ്പോഴത്തേക്ക് നമുക്ക് ക്ഷീണം വരത്തില്ലേ. അപ്പോൾ ഇതേപോലത്തെ ചെറിയ ചെറിയ സ്പോട്ടുകളിലൊക്കെ ഇറങ്ങി നിന്ന് കാഴ്ചകളൊക്കെ കണ്ടു പോകുമ്പോഴത്തേക്ക് അതൊരു എന്താ പറയുക ഒരു സുഖവുമാണ്. അതേപോലെ തന്നെ നമ്മുടെ ക്ഷീണം, ഒട്ടും ക്ഷീണം നമുക്ക് തോന്നിക്കത്തില്ല. അങ്ങനെയുള്ള കുറേ കാര്യങ്ങളുണ്ട്. ഇതാണ് നമ്മുടെയൊക്കെ യാത്രകളിൽ നമ്മൾ മാക്സിമം യൂട്ടിലൈസ് ചെയ്യുന്നത്. ഈ സ്പോട്ടിൽ മുമ്പ് വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും വരണം കേട്ടോ.
അവിടെ നിന്ന് നമ്മൾ ആ പാലം കയറി ഇങ്ങോട്ട് വരുമ്പോഴത്തേക്ക് വളരെ മനോഹരമായിട്ടുള്ളൊരു സ്പോട്ടാണ് കേട്ടോ. കാരണം ബൈക്കിലൊക്കെ ഇങ്ങോട്ടൊക്കെ പോവാം. നമ്മൾ കുറച്ച് ദൂരം അങ്ങ് ഉള്ളിൽ പോയിട്ടുണ്ട്. ഉള്ളിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറേ വീടുകളൊക്കെ ഉണ്ട്. പക്ഷെ നമ്മളിപ്പോൾ പോണേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജസ്റ്റ് ആ വെള്ളച്ചാട്ടത്തിൻ്റെ ഒരു വിഷ്വൽ കിട്ടുമോയെന്നറിയാൻ വേണ്ടിയിട്ട് ഇവിടെ ഒരു ചെറിയ വഴിയുണ്ട് കേട്ടോ. അപ്പോൾ മഴ പെയ്യുന്ന സമയത്തൊക്കെ അധികം വെള്ളത്തിലിറങ്ങി കളിക്കാതിരിക്കാൻ ശ്രമിക്കുക. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എപ്പോഴാണ് വെള്ളം കൂടുന്നതെന്നോ ഏഹ് അങ്ങനെയുള്ള വിഷയങ്ങളൊന്നും നമുക്കറിയാൻ പറ്റത്തില്ല. ഇങ്ങനെ ഇറങ്ങി പൊക്കോണ്ടിരിക്കുകയാണ്. ഏഹ് എവിടെയാ പോണേ?
ഡാലി.
ഡാലി. ഒരു ചെറിയ വഴിയുണ്ട് കേട്ടോ. ഏഹ് നിങ്ങൾക്കൊരു അടിപൊളി കാഴ്ച കാണിച്ചു തരാം. നമ്മളിപ്പോൾ മേളിൽ നിന്നുള്ള വിഷ്വലല്ലേ കണ്ടത്, താഴെ ഇറങ്ങിയിട്ടുള്ള അതിൻ്റെ വിഷ്വൽ എന്താണെന്നുള്ളത് ഏഹ് കറക്റ്റായി കാണിച്ചു തരാം. മലവെള്ളപ്പാച്ചിൽ ഒലിച്ചു വന്നാണെന്ന് തോന്നുന്നു. ഒരു വലിയ മരം വന്ന് കിടപ്പുണ്ട്. ഏഹ് വലിയ മരം മരം കടപുഴകി വന്ന് കിടപ്പുണ്ട്. ഇനി
അവരെടുത്ത് അവരെടുത്ത് വെക്കാൻ തോന്നുന്നുണ്ട്.
ഇല്ല, മരം മരം അടിച്ചു വന്നതാണ്, വെള്ളം കൊണ്ടുവന്നതാണത്, എടുത്തു വെച്ചല്ല അത്. വെള്ളം വരുമ്പം ഫുള്ള് വെള്ളം വരുമ്പോൾ ഇവിടെ എല്ലാം നിറയുമല്ലോ. നമുക്ക് ആ ഒരു വിഷ്വലിലേക്ക് പോവാം കേട്ടോ. നേരത്തെ ഞാൻ പറഞ്ഞ ആ ഒരു സീനിലേക്ക് പോവാം. എന്ത് മനോഹരമായിട്ടുള്ള വെള്ളച്ചാട്ടം നോക്കിയേ, അടിപൊളിയല്ലേ? കുളത്തൂപ്പുഴ റൂട്ടിൽ അത്യാവശ്യം മനോഹരമായിട്ടുള്ള ഒരു വെള്ളച്ചാട്ടം ഒഴുകുന്ന ഒരു സ്ഥലമാണ് ഡാലി കേട്ടോ. അപ്പം എല്ലാവരും നമ്മളെ കുളത്തൂപ്പുഴ തെന്മല റൂട്ടിലേക്ക് പോകുമ്പോഴത്തേക്ക് തീർച്ചയായിട്ടും കണ്ടിരിക്കേണ്ട ഒരു സ്പോട്ട് തന്നെയാണ്. ഞങ്ങളെപ്പോൾ പോയാലും ഇറങ്ങുന്നൊരു സ്പോട്ടാണ്.
ഇപ്പം അത്യാവശ്യം നല്ല വെള്ളമുണ്ട് കേട്ടോ. നല്ല വെള്ളമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മഴക്കാലമായതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല വെള്ളമുണ്ട്. ചെറിയൊരു ഫോറസ്റ്റും അതേപോലെ തന്നെ വെള്ളച്ചാട്ടവും എല്ലാം കൊണ്ടും മനോഹരമായിട്ടുള്ളൊരു ലൊക്കേഷൻ തന്നെയാണ് കേട്ടോ ഇത്. അപ്പം നിങ്ങളും നിങ്ങളുടെ യാത്രകളിൽ കുളത്തൂപ്പുഴ റൂട്ട് വഴി പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു ലൊക്കേഷൻ വിസിറ്റ് ചെയ്യാൻ ശ്രമിക്കുക. അവിടെ ഒരു ചെറിയ ചായക്കടയുണ്ട്, അതിൻ്റെ അടുത്തായിട്ട് നമുക്ക് ഇറങ്ങാൻ സാധിക്കും.
അപ്പം ഈ ലൊക്കേഷൻ ഇഷ്ടപ്പെട്ട എല്ലാവർക്കും ഏ അപ്പം നമ്മൾ കുളത്തൂപ്പുഴ വഴി തെങ്കാശി പോകുന്ന റൂട്ടാണ് കേട്ടോ. ഇത് കുളത്തൂപ്പുഴ എത്തുന്നതിന് മുന്നെയാണ് ഡാലി എന്ന് പറയുന്ന സ്ഥലം. ഓക്കെ, അപ്പോൾ അവിടെ ഇറങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഒരു വെള്ളച്ചാട്ടത്തിൻ്റെ എക്സ്പീരിയൻസ് ഒക്കെ ചെയ്തിട്ട് നിങ്ങൾക്ക് പോകാൻ പറ്റും. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് തിരിച്ചു പോവാണ് കേട്ടോ. തെങ്കാശിയാണ് നമ്മുടെ ലക്ഷ്യം. ഇടയ്ക്ക് ഇതേപോലെയുള്ള കാഴ്ചകളൊക്കെ കാണിച്ചു തരാം. മൂന്നാമത്തെ പ്രാവശ്യമാണ് കേട്ടോ തെങ്കാശിയിലേക്ക് പോകുന്നത്. ഒരു സ്പോട്ട് നമ്മൾ കണ്ടു, ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ആ സ്പോട്ട് തപ്പിയുള്ള പോക്കാണ്. കഴിഞ്ഞ രണ്ട് പ്രാവശ്യം പോയപ്പോഴും എന്താ പറയുക, കഴിഞ്ഞ രണ്ട് പ്രാവശ്യം പോയപ്പോഴും നമുക്ക് പോകാൻ പറ്റില്ല മഴ കാരണം. മൂന്നാമത്തെ വട്ടമാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ ആ സ്പോട്ട് ഏതാണെന്ന് അറിയണ്ടേ? സ്പോട്ട് ഏതാണെന്ന് അറിയണ്ടേ? പറഞ്ഞു വിട്രീ ഡേ. അപ്പോൾ ആ സ്പോട്ട് ഏതാണെന്ന് അറിയണ്ടേ? പറഞ്ഞു വിട്രീ.
അറിയൂല.
പറയില്ല. അപ്പോൾ വീഡിയോ തുടർന്ന് കാണുക. അപ്പോൾ ആ സ്പോട്ട് ഏതാണെന്ന് മനസ്സിലാവും കേട്ടോ.
അങ്ങനെ നമ്മൾ പണ്ട് കണ്ട് പേടിക്കുന്ന ഒരു സിനിമയിലെ കാഴ്ചകൾ തേടിയുള്ള ഒരു യാത്രയാണ്. അതായത് നമ്മുടെ പകൽപൂരം എന്ന് പറയുന്ന സിനിമയുടെ ലൊക്കേഷനിലേക്കാണ് നമ്മുടെ ഈ യാത്ര. അപ്പോൾ നമ്മുടെ പോകുന്ന വഴികളിലൊക്കെ തന്നെ മനോഹരമായ കാഴ്ചകളൊക്കെ കണ്ട് നമ്മളിങ്ങനെ മൂവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ അത്യാവശ്യം നമ്മൾ ആ തെന്മല ഭാഗത്തേക്കൊക്കെ എത്തുമ്പോഴത്തേക്ക് നല്ല അത്യാവശ്യം പച്ചപ്പ് നിറഞ്ഞ, മഴയൊക്കെ പെയ്ത് കാരണം നല്ല പച്ചപ്പ് നിറഞ്ഞൊരു അന്തരീക്ഷമാണ്. അതുപോലെ തന്നെ നമ്മളൊരു തെന്മല ഡാമിൻ്റെ ഒരു വ്യൂവും അതുപോലെ തന്നെ മനോഹരമായ ഒരു കാഴ്ച തന്നെ കേട്ടോ. നമ്മളെപ്പോൾ പോയിരുന്നാലും വണ്ടി ഇങ്ങനെ നിർത്തിയിട്ട് തെന്മല ഡാമിൽ വെള്ളം വരുന്നുണ്ടോ എന്നുള്ളത് നമ്മളെപ്പോഴും നോക്കാറുണ്ട്. അപ്പോൾ ഇപ്പോൾ ഷട്ടറൊക്കെ തുറന്നിട്ടുണ്ട് മഴക്കാലമായതുകൊണ്ട് തന്നെ. അതുകൊണ്ട് നല്ല അത്യാവശ്യം നല്ല കാഴ്ചയാണ്.
തെന്മല റൂട്ടിൽ കൂടെ സഞ്ചരിക്കുമ്പോഴത്തേക്കുള്ള മറ്റൊരു കാഴ്ച എന്ന് പറഞ്ഞാൽ പതിമൂന്ന് കണ്ണറ പാലം തന്നെയാണ് കേട്ടോ. ബ്രിട്ടീഷുകാരുടെ കാലത്ത് പണിത പതിമൂന്ന് കണ്ണറ പാലം തന്നെയാണ്. മേളിൽ കൂടെ ട്രെയിന് പോകുന്ന ഒരു റൂട്ടാണ്. ഇപ്പോൾ വീണ്ടും അവർ റീസ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഈ ഒരു റൂട്ട് വീണ്ടും ട്രെയിന് റീസ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നമ്മുടെ ഏറ്റവും വലിയൊരു ആഗ്രഹമാണ് ഈ ഒരു റൂട്ടിൽ കൂടെ ട്രെയിനിൽ പോകണമെന്നുള്ളത്. നമ്മളെന്തായാലും തീർച്ചയായിട്ടും ഒരിക്കൽ പോകുന്നുണ്ടാവും. അങ്ങനെ നമ്മൾ തെങ്കാശി ബോർഡർ എത്തിയിട്ടുണ്ട്, ചെങ്കോട്ട ബോർഡർ എത്തിയിട്ടുണ്ട്. അവിടെ നമ്മുടെ ഇറങ്ങുന്ന ചുരത്തിൻ്റെ വളവുകളിൽ നിന്ന് തെങ്കാശിയുടെ കാഴ്ചകൾ കാണാൻ വളരെ മനോഹരമാണ് കേട്ടോ. കാരണം എന്ന് പറഞ്ഞാൽ ചു താഴെ മൊത്തത്തിൽ പാടങ്ങളാണ്. അപ്പം മനോഹരമായിട്ടുള്ളൊരു കാഴ്ചയാണ്. തെങ്കാശിയിലെയും സുരണ്ടയിലെയും മനോഹരമായിട്ടുള്ള എന്താ പറയുക പാടങ്ങളും ഗ്രാമഭംഗിയും ഒക്കെ ആസ്വദിച്ചുകൊണ്ട് നമ്മുടെ പകൽപൂരത്തിൻ്റെ ലൊക്കേഷനിലേക്കുള്ള യാത്രയാണ് അടുത്ത നമ്മുടെ വീഡിയോ വരുന്നത്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ കമൻറ്റായിട്ട് അറിയിക്കുക.